വിശുദ്ധ ഖുർആനിന്റെ പാരായണം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ ഓരോ വർഷങ്ങളിലും നമ്മൾ എത്ര പ്രാവശ്യം ഓതിക്കൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഖതമ് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ ഓതുന്നവരുണ്ട്. നിത്യമായി ഉന്തമുണ്ടായിട്ട് നമുക്കൊരിക്കൽ പോലും വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് കേട്ടിട്ട് കരയാൻ ഈ നിമിഷം വരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? പ്രവാചകർ കരഞ്ഞിട്ടുണ്ട് ഖുർആനിലെ ആയത്ത് കേട്ടിട്ട്. പ്രിയപ്പെട്ട തന്റെ പ്രിയോമന മകൻ ഇബ്രാഹിം മരണപ്പെട്ടു. സ്വന്തം സ്വപ്നങ്ങളാണ് ഒരു ആൺകുട്ടിയെങ്കിൽ ആ ആൺകുട്ടിയായ ഇബ്രാഹിം മരണപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖഭാരത്താൽ കരഞ്ഞരംഗമുണ്ട്. പ്രിയപ്പെട്ട മോള് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ ജീവിതത്തിന്റെ കളിച്ചിരി തമാശകളിൽ ഒരു പെൺകുട്ടിയിൽ നിന്നുണ്ടാകുന്ന കൗതുകങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ പൊന്നുമോള് മരണപ്പെട്ടു. മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കണ്ണുനീര് പൊഴിഞ്ഞു. പ്രിയപ്പെട്ട കുടുംബക്കാരനും പിതൃവ്യനുമായി നബിനെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു വരിഞ്ഞു മുറുക്കി സംരക്ഷണം കൊടുത്ത ഹംസത്ത് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ ശുഹദാക്കന്മാരുടെ സയ്യിദായി നേതാവായി വന്നു. ആ പ്രിയപ്പെട്ടവരുടെ ജനാസ കണ്ട് വിതുമ്പിക്കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുപോയി. ഞാൻ ഈ സൂചിപ്പിച്ചതൊക്കെ ഒരു നേതാവ് ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ പഠിപ്പിക്കുമ്പോ അതിന്റെ ഭാവങ്ങളെല്ലാം ഉണ്ട്. ചിരി അതിലുണ്ടെങ്കിൽ മറുഭാഗത്ത് കരഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് സമൂഹത്തിന്റെ മുമ്പിൽ എല്ലാവർക്കും ചിരിക്കാനാണ് ഇഷ്ടം, നല്ലത് തന്നെയാണ്. പക്ഷെ ചിരിയും ചിരിക്കലും ചിരിക്കുന്ന ആളുകളും ചിരിപ്പിക്കുന്നവരും അതിന്റെ മത്സരങ്ങളും അതിന് സമ്മാനങ്ങളും അതിനു വേണ്ടിയിട്ട് ആളുകൾ മെനക്കെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങളുടെ പ്രവാചകരിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാതൃകയാക്കാവുന്നതാണ്. അവിടെ ചിരിക്കേണ്ടിടത്ത് ചിരിച്ചിട്ടുണ്ടെങ്കിൽ കരയേണ്ടുന്ന രംഗങ്ങളിൽ അതിന് മടി കാണിച്ചിട്ടില്ല, അത് വന്നിട്ടുണ്ട്. അതൊരു ഭാവനയല്ല, അഭിനയങ്ങളല്ല, മറിച്ച് ജീവിതത്തിൽ പച്ചക്ക് കണ്ടതായി സ്വഹാബത്ത് രേഖപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ആയത്തുകൾ ഓരോ നമ്മൾ പഠിച്ചു പോരുമ്പോ സൂറത്ത് തൗബയിലെ എൺപത്തിരണ്ടാമത്തെ ആയത്ത്, അതിന് തൊട്ടു മേലെ പറയുന്നത് നരകം നിങ്ങൾ സൂക്ഷിക്കണം. അശദ്ദു ഹറാ, നരകം അതികഠിനമായ ചൂടാണ്, ശക്തമായ ചൂടാണ്. ഈ നരകത്തെ പറ്റി പറഞ്ഞ് എൺപത്തിരണ്ടാമത്തെ ആയത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ഫല്യദ്ഹഖൂ ഖലീലാ, അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് ചിരിച്ചോളൂ, ചിരിക്കാം. ഫല്യദ്ഹഖൂ ഖലീല, നിങ്ങൾ കുറച്ചൊന്ന് ചിരിച്ചോളൂ. വല്യബ്കൂ കസീറാ, നിങ്ങൾ ധാരാളമായി കരഞ്ഞോളൂ. രക്ഷപ്പെടണമെങ്കിൽ, ആഖിറം നരകം എല്ലാം രക്ഷപ്പെട്ട് കിട്ടണമെങ്കിൽ മനസ്സറിഞ്ഞ് തന്റെ തെറ്റുകളെയോർത്ത് പാപങ്ങളെയോർത്ത് നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ഒരു നിമിഷമെങ്കിലും കരയാൻ ശ്രമിക്കാത്തവരെ നമ്മുടെ ഈമാനിനെ പരിശോധിച്ചോ. വല്യബുക്കൂ കസീറാ, വല്യബുക്കൂ കസീറാ, നിങ്ങൾ ധാരാളമായി കരഞ്ഞോളൂ. ജസാം ബിമാ കാനൂ യക്സിബൂൻ, നിങ്ങൾ അധ്വാനിച്ചതിന്റെ അവരധ്വാനിച്ചതിന്റെ ഫലമായിരിക്കും നരകമുണ്ടാവുക. നരകത്തിന് വേണ്ടി പണിയെടുത്തവന്റെ അധ്വാനത്തിന്റെ റിസൾട്ടാണ് നരകമെങ്കിൽ അതില്ലാതിരിക്കാൻ ശ്രദ്ധിച്ചോ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാമ്പത്തിക ഞെരുക്കങ്ങളെ കുറിച്ചോർത്ത് പ്രിയപ്പെട്ട വല്ലവരും ആശുപത്രിയുടെ I C യുവിലായപ്പോ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിഞ്ചോമന മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആരും പറയേണ്ട ആവശ്യമില്ല, നമ്മൾ കരഞ്ഞു പോകും, തളർന്നു പോകും. വളരെ പ്രിയപ്പെട്ടവരായ ഉറ്റവർ, ഉടയവർ, സ്വന്തം ജീവനെന്ന് നമ്മൾ പറയാവുന്നവർ നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറക്കി ജനാസ കൊണ്ടുപോകുമ്പോ ഒരല്പം മലിയുള്ളവരാണെങ്കിൽ അവരറിയാതെ കരഞ്ഞു പോകും. വേറെ ചില ആളുകൾ സിനിമയോ കോമഡി വീഡിയോകളോ അതല്ലെങ്കിൽ മറ്റൊക്കെ കാണുന്ന പോലെ തന്നെ ഏതെങ്കിലും നിലക്കുള്ള ചില രംഗങ്ങൾ കാണുമ്പോ കരഞ്ഞു പോകുന്നവരുണ്ടാകും. നോവലുകൾ വായിച്ചിട്ട് വിവരമില്ലാത്ത ആളുകൾ അതിൽ കരയുന്ന ആളുകൾ ഉണ്ടാകും. സീരിയലുകളിൽ മനം മയങ്ങി കരഞ്ഞവരുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ദീനിന്റെ ഗുണം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാന്റെ ആയത്ത് കേട്ട് നരകത്തെക്കുറിച്ച് ഭയപ്പെട്ട് പടച്ചോന്റെ മുമ്പിൽ വിനയാന്വിതരായി കരയുന്ന നമ്മൾ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ജീവിതത്തിൽ ഒരിക്കൽ കരഞ്ഞ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ? ഇസ്ലാമത് നമ്മളെ പഠിപ്പിക്കുകയാണ്. നല്ല ഒരു കരച്ചിലിന്റെ അടയാളം പറയാം. വഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂൽ, റസൂലിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് കേട്ടുകഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കേട്ടുകഴിഞ്ഞാൽ, തറാ അയുനഹും, നിനക്കവരുടെ കണ്ണുകൾ കാണാം. തഫീദു മിനദ്ദംഇ, അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി പൊഴിക്കുന്നത് നിനക്ക് കാണാൻ പറ്റും. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അങ്ങ് ഇറങ്ങി കേൾപ്പിക്കപ്പെട്ടാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്ന ആളുകളുണ്ട്. മിമ്മാ അറഫൂ മിനൽ ഹഖ്, അവർ ഹക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, ആ ആയത്ത് ഉൾക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നിട്ട് അവർ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, യഖൂലൂന റബ്ബനാ ആമന്നാ ഫക്തുബ്നാ മഅശ് ഷാഹിദീൻ. റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞ ആയത്തിൽ വിശ്വസിച്ചിരിക്കുന്നു. ഫക്തുബ്നാ മഅ ഷാഹിദീൻ, ദൃക്സാക്ഷികളായവരിൽ, യഥാർത്ഥം ഉൾക്കൊണ്ടവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ ആയത്ത് കേട്ട് അത് ഇറങ്ങിയപ്പോ കരയുന്ന മുഅ്മിനുകളാണെങ്കിൽ അവർ യഥാർത്ഥത്തിൽ കരച്ചിലിനെ ഉൾക്കൊണ്ടവരാണെന്ന് ഉലമാക്കന്മാർ ഈ ആയത്ത് വിശദീകരിച്ചിട്ട് പറയാം. മറ്റൊരായത്ത് സൂറത്ത് ഇസ്രാ നമ്മളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോ കാണാൻ സാധിക്കും, ഇൽമുള്ള, യഥാർത്ഥ ബോധമുള്ള, തിരിച്ചറിവുള്ള മനുഷ്യന്മാരുടെ അടയാളം പറയാ, ഇന്നല്ലദീന ഊത്തുൽ ഇൽമ മിൻ ഖബ്ലി, മുമ്പ് കടന്നു വന്നവരിൽ ഇൽമ ലഭിക്കപ്പെട്ട ആളുകളാണെങ്കിൽ അവരുടെ ചില അടയാളമുണ്ട്. യഖിറൂന ലിൽ അദ്ഖാൻ, അവരുടെ താടികൾ നിലത്ത് കുത്തുമാറ് അവർ സുജൂദിൽ വീഴുമായിരുന്നു. അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ അവർ സുജൂദിലേക്ക് വിനയാന്വിതരായി വീഴുമായിരുന്നു. വയബ്കൂൻ, അവർ കരയുമായിരുന്നു. യബ്കൂൻ, അവർ കരയുമായിരുന്നു. വയസീദുഹും ഖുശൂആ, അതിലൂടെ അവരുടെ ഖുശൂഅ വർദ്ധിക്കുമായിരുന്നു. ഖുശൂഅ, ഭക്തി വർദ്ധിക്കാം. അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന, റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവര്, അവരുടെ അതിലുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത്? നന്മയുള്ള കരച്ചിലാണ് അവർക്ക് ഖുശൂ, ഭക്തി വർദ്ധിക്കുന്നതായിരിക്കും. ഇതൊക്കെ പഠിപ്പിച്ച ഇസ്ലാമാണ് നമ്മളോട് പറയുന്നത്. എങ്കിൽ മനുഷ്യ, നീ ഒന്ന് ചിന്തിക്ക്, വിശുദ്ധ ഖുർആനിൽ എത്രയെത്ര ആയത്തുകളാ നിങ്ങൾക്ക് ഇറങ്ങിയത്, എത്രയെത്ര വചനങ്ങളാ നമ്മൾ കേൾക്കുന്നു, ഓതുന്നു, പഠിക്കുന്നു. എന്നിട്ട് ഖുർആൻ ചോദിക്കുകയാണ്, അഫമിൻ ഹാദൽ ഹദീസി തഅജബൂൻ, അള്ളാഹുവിന്റെ ഈ ഹദീസുകളിൽ, ഈ സംസാരങ്ങളിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്നു, ശരിയാണ്. എന്നിട്ടോ വതദ്ഹകൂൻ, നിങ്ങൾ ചിരിക്കുകയാണ്. നമുക്ക് കോമഡിയാണ്, നമുക്ക് കുറച്ച് ചിരിക്കണം. വതദ്ഹകൂൻ, എന്നിട്ടും നിങ്ങൾ ഇങ്ങനെ ചിരിച്ചു നടക്കുകയാണ്. വലാ തബ്കൂൻ, നിങ്ങൾ എന്തുകൊണ്ട് കരയുന്നില്ല? അള്ളാഹുവിന്റെ ആയത്തുകൾ കേട്ടിട്ടും വിശുദ്ധ ഇസ്ലാം അതാ പരലോകത്ത് സംഭവിക്കുന്ന യഥാർത്ഥ കാര്യങ്ങൾ പറഞ്ഞിട്ടും വലാ തബ്കൂൻ, നിങ്ങൾ എന്തുകൊണ്ടാ കരയാത്തത്? വഅൻതും സാമിദൂൻ, നിങ്ങൾ എല്ലാ കാര്യത്തിലും അശ്രദ്ധരായി പോയി. നമ്മൾ എത്ര ആയത്ത് ഖുർആനെ പറ്റി, പരലോകത്തെ പറ്റി ഓതി? നമ്മൾ എത്ര എത്ര തവണ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കേണ്ടുന്ന എത്ര ഉത്ബോധനങ്ങൾ നമ്മൾ കേട്ടു. നമ്മുടെ കൽബിലേക്ക് അത് കയറിയിട്ട് കണ്ണിന്ന് എന്താ വെള്ളം വരാത്തത്? അത് ദുനിയാവിന്റെ എന്തെങ്കിലും പ്രശ്നമാകുമ്പോഴത്തേക്ക് നമ്മൾ ചെറുത് വരുമ്പോഴത്തേക്ക് വിങ്ങിപ്പൊട്ടി നമ്മൾ കരയുന്നുണ്ടല്ലോ.
അപ്പൊ നിങ്ങളൊക്കെ എന്താ സംഭവിച്ചത്? വാൻതും സാമിദൂൻ, നിങ്ങൾ എന്തോ അശ്രദ്ധയിലാണ്, നിങ്ങൾ എന്തൊക്കെയോ അശ്രദ്ധയിലാണ്. എന്നാൽ അള്ളാഹു തആല പറയുകയാണ്, ഈ സ്വഭാവം മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നാൽ അള്ളാഹു അവനെ ആദരിക്കും. അള്ളാന്റെ കലാം കേട്ടാൽ, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ അങ്ങ് മനസ്സിലേക്ക് കയറി വന്നാൽ ഒരു കണ്ണീര് വരുന്നുണ്ടെങ്കിൽ പരലോകത്ത് അള്ളാഹു ആദരിക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ ഒരാളെ പറ്റി പറഞ്ഞത് വറജുലുൻ ദക്കറല്ലാഹ ഖാലിയാ, ഒരു മനുഷ്യൻ അയാൾ ഒറ്റക്കിരിക്കുന്നു, ഫഫാദത് ഐനാ, എന്നിട്ട് അദ്ദേഹം അള്ളാഹനെ ഓർത്തുകൊണ്ട് കണ്ണീര് പൊഴിക്കുന്നു. ഇയാള് പരലോകത്ത് വരുമ്പോ അള്ളാഹു പ്രത്യേക തണലിട്ട് കൊടുക്കുകയാണ്. നമ്മളിന്ന് ഒറ്റയ്ക്കിരിക്കണില്ല. എവിടെ ഇരിക്കുമ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയ കൂട്ടുണ്ട്, നമുക്ക് തമാശിക്കാനുള്ള കൂട്ടുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്, നമുക്ക് ആനന്ദം കണ്ടെത്താവുന്ന വീഡിയോകളുണ്ട്. അതുകൊണ്ട് നമുക്കിന്നതിന് സാധിക്കുന്നില്ല. വറജുലുൻ ദക്കറല്ലാ ഖാലിയൻ, ഒറ്റയ്ക്കിരുന്ന് അള്ളാനെ ഓർക്കുന്ന ഒരു മനുഷ്യൻ, സ്വാഭാവികമായും അയാളിലൂടെ ഫഫാദത്ത് ഐനാ, കണ്ണുനീരിങ്ങനെ അള്ളാനെ ഓർത്ത് വിതുമ്പുന്ന ഒരു മനുഷ്യനുണ്ടോ? പരലോകത്ത് അള്ളാഹു അവന് തണലിട്ട് കൊടുക്കുമെന്ന് പറയാൻ എന്താ കാരണം? അത് മഹത്തരമേറിയ കണ്ണുനീരാണ്. നാളെ നരകത്തിന്റെ മുമ്പിൽ ചില കണ്ണുകൾ വരും, പക്ഷെ ആ കണ്ണുകളെ അള്ളാഹു തആല നരകത്തിലേക്ക് ഇടൂല, പ്രവേശിപ്പിക്കൂല. ആരാണത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിന്റെ അടുത്തേക്ക് വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ചില താടി രോമങ്ങളും ചില തലമുടി രോമങ്ങളും ഒക്കെ അങ്ങനെ വെളുപ്പ് ബാധിച്ച് കത് ശിബ്ത, പ്രവാചകരെ താങ്കൾക്ക് നരബാധിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെ മുടിയൊക്കെ ഇങ്ങനെ നിറം മാറി വെള്ള നിറായിട്ടുണ്ടല്ലോ, നരബാധിച്ചിട്ടുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അതെ, സൂറത്ത് ഹൂദാണ്, വാഖിഅയാണ്, മുർസലാത്താണ്, അമ്മ സൂറത്താണ്, ഇത് ശംസ് കുവ്വിറത്താണ് തുടങ്ങിയ പരലോകത്തെ കുറിച്ച് പറഞ്ഞ, നരകത്തെ കുറിച്ച് പറഞ്ഞ സൂറത്തുകളാണ് എന്റെ നരബാധിക്കാനുള്ള കാരണം. അത് ഓർത്ത് ഓർത്ത് ഓർത്താണ് എനിക്ക് ഈ ഒരു അവസ്ഥ എത്തിയത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്, ഈ സൂറത്തുകൾ നരകത്തിന്റെ ഭയാനകതയെ ഓർത്തുകൊണ്ടാണ് പ്രവാചകർക്ക് നരബാധിച്ചത് എന്ന് ഉറപ്പെടുത്തുന്ന നരകത്തെക്കുറിച്ചുള്ള ചിന്ത കൊണ്ട് ഉത്കണ്ഠ കൂടിക്കൂടി വരികയായിരുന്നു. വലാ യലിജുന്നാർ, ഒരു മനുഷ്യനെ നരകം സ്പർശിക്കില്ല. റജുലുൻ, അയാൾ ബകാമിൻ ഖശ്യത്തില്ലാ, അള്ളാനെ കുറിച്ച് ഓർത്ത് കരഞ്ഞുപോയ മനുഷ്യനാണ്. ഹത്താ യഊദ ലബനു ഫിൽ ളറഇ, കറന്നെടുത്ത പാല് അതിന്റെ അകിട്ടിലേക്ക് പ്രവേശിക്കുന്നത് വരെ അവൻ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞാൽ കറന്നെടുത്ത പാലിനെ അകിട്ടിലേക്ക് തിരിച്ചു വെക്കാൻ കഴിയാത്ത പോലെ ഈ മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കില്ല. അള്ളാനെ കുറിച്ചോർത്ത് കണ്ണുനീർ പൊഴിച്ച മനുഷ്യനാണോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഐനാൻ, രണ്ട് കണ്ണുകൾ, ലാ തമസ്സുഹുമന്നാർ, രണ്ട് സ്വഭാവമുള്ള കണ്ണുകളാണ്, അവരെ ഒരിക്കലും നരകം സ്പർശിക്കില്ല. ആരാണവർ? ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാനെ കുറിച്ചോർത്ത് കരഞ്ഞ കണ്ണുകളാണ്. രണ്ടാമത്തേത് വഐനുൻ ബാതത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവലിരുന്ന് ഉറക്കമൊഴിച്ച കണ്ണുകളാണ്. നമ്മൾ അങ്ങാടിയിലും കടകളിലും ഷോപ്പിലും കല്യാണ വീട്ടിലും പുറത്തും നമ്മൾ ഉറക്കമൊഴിച്ച് ഒരുപാട് ഉറക്കൊഴിക്കുന്നുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ, അള്ളാഹ് ഇഷ്ടപ്പെട്ട മാർഗത്തിൽ, സത്യത്തിന്റെ മാർഗത്തിൽ, ധർമ്മത്തിന്റെ മാർഗത്തിൽ, നീതിന്യായത്തിന്റെ വകുപ്പിൽ അള്ളാഹ്ക്ക് വേണ്ടി കാവലിരുന്ന് ഉറക്കമൊഴിച്ച കണ്ണുണ്ടോ അവന് നരകത്തിലേക്ക് പിന്നെ പ്രവേശനമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഇങ്ങനെ വിളിച്ചുണർത്തി പഠിപ്പിക്കുകയാണ്. ഈ കണ്ണുകളിൽ നമുക്ക് മാറ്റം വരുത്തണം. ഈമാൻ കൽബിലേക്ക് കടന്നു വന്ന് മനസ്സലിവുള്ള മനസ്സ് ഈമാൻ കൊണ്ട് ധന്യമായി കഴിഞ്ഞാൽ ആരും പിന്നെ പഠിപ്പിക്കേണ്ടതില്ല. സ്വമേധയാ റബ്ബിന്റെ റഹ്മത്ത് അവന്റെ കണ്ണിൽ നിന്ന് ഒഴുകാൻ തുടങ്ങും. അതൊരു മോശം സ്വഭാവമല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നമസ്കാരത്തിന് ഇമാമ നിർത്തേണ്ട കാര്യം പറഞ്ഞപ്പോ മകള് പറഞ്ഞു, ആയിഷ ബീവി പറഞ്ഞു, എന്റെ വാപ്പാനെ ഇമാമത്ത് നിർത്തണ്ട, അദ്ദേഹം ചിലപ്പോ ആയത്തുകൾ ഓതുമ്പോ പൊട്ടിക്കരയാൻ സാധ്യതയുണ്ട്. അതൊരു വല്ലാത്ത സ്വഭാവമാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീന് പഠിപ്പിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം സ്വഹാബത്തിന്റെ അടുത്തേക്ക് കയറി ചെന്നു. ഫഖതബ, എന്നിട്ട് നബി തങ്ങൾ ഒരു ഖുത്ബ നിർവഹിച്ചു. ആ ഖുത്ബയിൽ ഇങ്ങനെ നബി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ലൗ തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. ഞാൻ അറിഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങളെങ്ങാനും അറിഞ്ഞാൽ മനസ്സിലാക്കിയാൽ ലളഹിക്തും ഖലീലാ, നിങ്ങൾ കുറച്ചേ ചിരിക്കൂ. ഞാൻ നരകം നേർക്ക് നേരെ പോയി കണ്ടതാണ് ഇസ്രാ മിഅ്റാജിന്റെ യാത്രയിൽ. ഞാൻ ഏഴാകാശത്തിന്റെ മുകളിൽ ചെന്ന് അത്ഭുതങ്ങൾ കണ്ടിട്ടാണ് വരുന്നത്. ഞാൻ കണ്ട കാഴ്ചകൾ നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ ലളഹിക്തും ഖലീല, നിങ്ങൾ പിന്നെ കുറച്ചേ ചിരിക്കൂ. വലബകൈതും കസീറാ, നിങ്ങൾ ധാരാളമായി പിന്നീട് കരഞ്ഞിരിക്കും. നമുക്ക് എന്തത് വരാത്തത്? നമുക്ക് തീരെ തിരിച്ചറിവുകൾ കിട്ടാത്തത് കൊണ്ടാണ്. നമ്മൾ അറിയേണ്ടതായ പലതും അറിയാത്തത് കൊണ്ടാണ് യാതൊരു മാറ്റവും കുലുക്കവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുന്നത്. ഈ സംഭവം അങ്ങ് പറഞ്ഞപ്പോ സഹാബത്തൊക്കെ അങ്ങ് മുഖം ആകെ മറച്ചു പിടിച്ച് വല്ലാതെ വിഷമിച്ചു പോയി. എന്തായിരിക്കും അപ്പൊ പ്രവാചകർ കണ്ടതും അറിഞ്ഞതുമൊക്കെ ഒന്നോർത്ത് അവരാകെ ബേജാറിലായി പോയി.
ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ കാണുകയാണ്, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിലിരിക്കുന്ന നമ്മളൊക്കെ ചിന്തിക്കാം, ഇശാ നമസ്കരിച്ചു, ഇശാഇന്റെ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞു, ഇനി എന്ത് നിസ്കാരം നമുക്കുള്ളത്? ഇനി സുബഹ് വരേക്കും നമുക്ക് വിശ്രമത്തിനുള്ള സമയമാണ്, ശരി തന്നെയാണ്. പക്ഷേ നമസ്കാരത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു നമസ്കാരമുണ്ട്, രാത്രി നമസ്കാരം, ഖിയാമുൽ ലൈൽ. ഇതുവരെ തുടങ്ങാത്തവരാരുണ്ടോ? ഒരു റമദാനിലെ തറാവീഹ് കൊണ്ട് അവസാനിക്കേണ്ടതല്ല അത്. ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രികളിൽ ഒരു അല്പസമയമെങ്കിലും, ഒരു മൂന്നരക്കാറ്റെങ്കിലും വിത്തറെങ്കിലും നമസ്കാരം നമ്മൾ ശീലിക്കേണ്ടതാ. എന്താ കാരണം? ഒരു ദിവസം നബി തങ്ങള് രാത്രിയിൽ സുദീർഘമായി ഇങ്ങനെ നമസ്കരിച്ചു, നേരം വെളുക്കാനായി. അങ്ങനെ അവസാന സമയമായപ്പോ ആയിഷാ ബീവിന്റെ മടിയിലേക്ക് അന്നങ്ങ് ചെറുതായിട്ടൊന്ന് വിശ്രമിക്കാനിരുന്നു. വിശ്രമിക്കുന്ന സമയത്തതാ നബി തങ്ങളാ മടിയിൽ കിടന്ന് കരയാൻ തുടങ്ങി. കരഞ്ഞപ്പോഴതാ താടിരോമങ്ങൾ നനഞ്ഞു. അദ്ദേഹം കടന്നിരുന്ന ഭാഗം നനഞ്ഞിരിക്കുന്നു, കണ്ണുനീർ വല്ലാതെയാണ്. ബാങ്ക് കൊടുക്കാൻ ഏൽപ്പിക്കപ്പെട്ട മുഅദ്ദിന് പള്ളിയിലേക്ക് ബാങ്ക് കൊടുക്കാൻ വരികയാണ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വരികയാണ്. അവിടുന്ന് കേൾക്കുന്നത് ഒരു കരച്ചിലിന്റെ ശബ്ദമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അടുത്തേക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു കയറി ചെന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ലിമ തബ്കീ, എന്തിനാണ് നബിയെ നിങ്ങൾ ഈ രാത്രി സമയത്ത്, ഈ ഒരു പ്രഭാതത്തിന്റെ സമയത്ത് നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്തിനാണ്? പ്രത്യേകിച്ചും നിങ്ങൾ ഗഫറല്ലാഹു ലക്, നിങ്ങൾക്കെല്ലാ പാപങ്ങളും അല്ലാഹു പൊറുത്തു തന്നതല്ലേ, നിങ്ങൾക്കെന്ത് വിഷമാഞ്ഞുള്ളത്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഇന്ന് നമ്മുടെ കാതിലേക്ക് ഇടക്കിടക്ക് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അഫലാ അകൂന അബ്ദൻ ശകൂറാ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ട ബിലാലേ. ഒരു ഫാന്റെ സുഖം ആസ്വദിച്ചിട്ടില്ല, ഒരു തണുപ്പ് ആസ്വദിച്ചിട്ടില്ല, നേരം പോലത്തെ വസ്ത്രം ധരിച്ചിട്ടില്ല, സുന്ദരമായ ഒരു വീട്ടിൽ താമസിച്ചിട്ടില്ല, കൃത്യമായി വയറു നിറച്ച ദിവസങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാനും നിങ്ങളൊക്കെ സുഭിക്ഷതയുടെ നടുവിൽ, ആനന്ദങ്ങളുടെ ആസ്വാദനങ്ങളുടെ നടുവിൽ ജീവിച്ചിട്ട് ഒരു സമയമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ എന്റെ റബ്ബിനോട് നന്ദി കാണിച്ചിട്ടുണ്ടോ? ഞാൻ അങ്ങനത്തെ ഒരു അടിമയാകണ്ടേ? ഈ ധിക്കാരങ്ങളും ധൂർത്തും ആഡംബരങ്ങളും നിഷേധങ്ങളും ദൈവനിരാസങ്ങളും ഒക്കെ പെരുകി നടന്ന് എല്ലാ സുഖങ്ങളും ആസ്വദിച്ചിട്ട് നമുക്ക് റബ്ബിനോട് നമുക്ക് നന്ദി കാണിക്കാൻ പറ്റുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ആ പ്രവാചകർ ചോദിക്കുകയാണ്, ബിലാലെ, അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ അള്ളാഹുവിനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ എന്നോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശരിക്ക് ചിന്തിക്കണം. ഇത് ഇന്ന് നമ്മുടെ ഉമ്മത്തിന് വേണ്ടുന്ന ശക്തിയാണ്, നമ്മുടെ കൽബിനുണ്ടാകേണ്ടുന്ന മാറ്റമാണ്, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന യാഥാർത്ഥ ബോധത്തിന്റെ മാറ്റമാണ്. അവിടേക്ക് നമ്മൾ തിരിച്ചു വരണം. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ നിന്നു. ഫർദ് നമസ്കരിക്കുകയാണ്. നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടിയിട്ട് നമസ്കാരത്തിൽ സൂറത്ത് ഓതാൻ തുടങ്ങി. വഫീ സ്വദ്രിഹി അസീസിൻ കഅസീസിർ റുഹാ മിനൽ ബുകാ സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി തങ്ങളതാ നമസ്കാരത്തിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നിലുള്ള ആളുകൾ പറയാണ്, ഒരു റുഹ കാറ്റടിച്ച് വീശുമ്പോണ്ടാകുന്ന ഒരു മുഴക്കം പോലെ നബിന്റെ നെഞ്ചിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് ഇങ്ങനെ ഒരു തേങ്ങുന്ന ശബ്ദം പുറത്തേക്ക് വരുന്നു. നമ്മുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു ജുമാ ഖുത്ബക്ക് വന്നിരിക്കുന്നവർ പോലും വാട്സപ്പിലിരുന്ന് വോയിസ് അയച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പള്ളിയിൽ പോലും കാണുന്ന രംഗങ്ങളാണ്. നമസ്കാരത്തിലും ഖുത്ബയിലും ജുമുഅയിലും നമുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ അവിടെയും മറ്റെന്തൊക്കെയോ ആസ്വാദനങ്ങളിലാണ്. ഖുത്ബക്ക് കയറി വന്നിട്ട് എത്ര തവണ നമ്മുടെ മൊബൈൽ ഫോണുകൾ തുറന്നു നോക്കിയ ആളുകളുണ്ട്. നമസ്കാരത്തിൽ അഞ്ചു നിമിഷ നേരത്തിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ നമ്മൾ എത്ര തവണ കൃത്യമായി അള്ളാഹുവിനെ ഓർത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ശബ്ദം നെഞ്ചകത്ത് നിന്ന് ഉറക്കെയായി കൊണ്ടതിങ്ങനെ കേൾക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയെന്ന് സഹാബത്ത് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ ജീവിതമാണ് നമുക്ക് മാതൃക എന്ന് ആദ്യം പഠിപ്പിച്ചു. ഒറ്റ സന്ദർഭം കൂടെ ചേർത്ത് വെച്ചോളൂ. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് പറഞ്ഞു, ഇബ്നു മസ്ഊദേ, നിങ്ങളൊന്ന് ഖുർആൻ ഓതി തരുമോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തിരിച്ചു ചോദിച്ചു, നബിയെ, നിങ്ങളല്ലേ ഞങ്ങൾക്കിത് പഠിപ്പിച്ചു തന്നത്, എന്നിട്ട് ഞാനത് അങ്ങോട്ട് ഓതി തരണോ? അല്ല, ഞാനല്ലാത്ത ഒരാളിൽ നിന്നത് കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങയിൽ നിന്ന് കേൾക്കണം ഞാൻ കൊതിക്കുന്നു. സൂറത്തു നിസാഇന്റെ ആദ്യത്തെ ആയത്തുകൾ ഇങ്ങനെ ഓതിപ്പോന്നു. അവസാനം ഒരായത്ത് പരലോകവുമായി ബന്ധപ്പെട്ട പരാമർശിക്കുന്ന ആയത്തങ്ങ് വന്നു. ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹൗലാഇ ശഹീദാ. താങ്കൾ പരലോകത്ത് വരും, ഓരോ ഉമ്മത്തിന്റെയും സാക്ഷികളുമായിട്ട് വരും. പരലോകവുമായി ബന്ധപ്പെട്ട ആയത്ത് വന്നപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, കഫാ, മതി മതി മതി, മതിയായതാണ്. ഇതും പറഞ്ഞിട്ട് അവസാനം ഓത്ത് നിർത്താൻ പറഞ്ഞു. ഫഇദാ ഐനാഹു തദ്റുഫാൻ. ആ ആയത്തങ്ങ് കേട്ട് ഓത്ത് നിർത്താൻ പറഞ്ഞപ്പോ ഞാൻ കണ്ടത് അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണിൽ നിന്നും ചാലിട്ടൊഴുകുന്ന വെള്ളമാണ് കണ്ടത്. ഖുർആനിൽ ഞാനും നിങ്ങളൊക്കെ പരലോകത്ത് വരുന്ന ആയത്ത് നൂറുകണക്കിന് നമ്മൾ കേട്ടവരാണ്. പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന രംഗം സ്വന്തം ഓർത്തുകൊണ്ട് കരയുന്ന രംഗം അവിടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ എത്ര സംഭവങ്ങൾ സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഓർത്ത്, സ്വന്തം പാപങ്ങളെ കുറിച്ചോർത്ത്, നരകത്തിന്റെ മുമ്പിൽ ഭീതിയോടുകൂടെ വിരല് കടിച്ച് ആരാരും സഹായിക്കാനില്ലാത്ത ഒരു നാളിനെ കുറിച്ചോർത്ത് അള്ളാഹുവിനോട് നന്ദിയുള്ളവനാണോ എന്നോർത്ത് കരയേണ്ടവരാണ് നമ്മൾ. നമ്മുടെ മനസ്സിനെ അതിന് പാകപ്പെടുത്തുക, അള്ളാഹുവിലേക്ക് വിനയപ്പെടുക, ശരിയായ രൂപത്തിൽ ഈമാനിന്റെ അഹ്ലുസുന്നയുടെ ഈമാനികമായ ആവേശത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.